കൂട്ടുകാരിയുടെ കല്യാണം പ്രമാണിച്ച് ഫേഷ്യൽ ചെയ്യാനായി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലെത്തുന്ന വർഷ അവിടെ വെച്ച് ഗ്രീൻ ബ്രാൻഡിന്റെ ഓണറെ കാണുന്നു. ഗ്രീൻ ബ്രാൻഡിന്റെ ഓണറുമായി വർഷ പരിചയത്തിലാണെന്ന് അറിയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോകുന്നു. ശേഷം വർഷ ഗ്രീൻ ബ്രാൻഡിന്റെ ഓണറുമായി സംസാരിക്കുകയും ശ്രുതി എന്റെ ഏട്ടത്തിയാണെന്നും ഏട്ടത്തിക്ക് സ്വന്തമായി പാർലർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് തന്നെ വന്നതെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ഗ്രീൻ ബ്രാൻഡിന്റെ ഓണർ ഇതെന്റെ പാർലറാണെന്നും ശ്രുതി 6-7 മാസം മുമ്പ് ഇതെനിക്ക് വിറ്റു എന്നും ശ്രുതി ഇപ്പോൾ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണെന്നും പറയുന്നു. ഇത് കേട്ട് വർഷം ഞെട്ടിപ്പോവുകയും ഇത്രയും കാലം നിങ്ങൾ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നല്ലേ എന്നും ചോദിക്കുന്നു. തുടർന്ന് ഇത് വീട്ടിൽ ആരോടും പറയരുതെന്ന് ശ്രുതി പറഞ്ഞെങ്കിലും ഇതെല്ലാവരും അറിയണമെന്നും രേവതി ചേച്ചിയെ നിങ്ങൾ അപമാനിച്ചതിന് കയ്യും കണക്കുമില്ലല്ലോ എന്നും നിങ്ങളുടെ അഹങ്കാരം ഇന്ന് ഞാൻ തീർത്തു തരുമെന്നും പറഞ്ഞ് വർഷ അവിടെ നിന്നും പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന വർഷ ശ്രുതി ബ്യൂട്ടിപാർലർ വിറ്റ വിവരം എല്ലാവരോടും പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും തകർന്നു പോകുന്നു. ശേഷം ചന്ദ്രമതി ശ്രുതിയോട് ദേഷ്യപ്പെടുകയും ബ്യൂട്ടി പാർലർ വിറ്റ കാര്യം പറയാതിരുന്നതിന് ശ്രുതിയെ തല്ലുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയും രേവതിയും ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം എല്ലാവരാലും അപമാനിക്കപ്പെട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.